വഴുതന ഇന്ന് ദൈനംദിന ഭക്ഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. ഫോസ്ഫറസ്, കാൽസ്യം, ഇരുമ്പ് തുടങ്ങിയ വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും സ്രോതസ്സാണ് വഴുതന. കൂടാതെ പോഷകമൂല്യം വൈവിധ്യത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. വഴുതനങ്ങ, കത്തിരിക്ക തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന ഈ പച്ചക്കറി അധികം പരിചരണം ആവശ്യമില്ലാതെ കൃഷി ചെയ്യാവുന്നതാണ്. വിവിധ കാലാവസ്ഥാ പ്രദേശങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഒരു വൈവിധ്യമാർന്ന വിളയാണ് വഴുതന. വിത്ത് വാങ്ങാൻ W W W dot Mahagrain dot com സന്ദർശിച്ചാൽ മതി. അതിൽ നിന്നും നിങ്ങൾക്ക് വേണ്ട വിത്തുകൾ സെലക്ട് ചെയ്യുക, കാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വിത്ത് ലഭിക്കേണ്ട അഡ്രസ് നൽകി Google Pay, PhonePe, net banking തുടങ്ങി നിങ്ങളുടെ സൗകര്യപ്രദമായ ഏതെങ്കിലും പേയ്മെൻറ്റ് ഓപ്ഷൻ ഉപയോഗിച്ച് പണമടച്ചാൽ രണ്ട് മൂന്ന് ദിവസത്തിനകം തപാലിൽ നിങ്ങളുടെ വീട്ടിൽ വിത്തുകൾ ലഭ്യമാകും. ഇന്നു തന്നെ മഹാഗ്രെയിൻ ഡോട്ട് കോം സന്ദർശിക്കൂ.